നമ്മളിനി ഇവിടുന്ന് പോകാനായിട്ട് പോകുന്നത് സർപ്രൈസായിട്ട് അൽപ്പുവിൻ്റെ വീട്ടിലേക്കാണ്. നമ്മുടെ വണ്ടി താഴെ നല്ല സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. റോഡിലേക്ക് കാണുന്നതാണ് കേട്ടോ. ചെടിച്ചട്ടികളൊക്കെ അടുക്കി നല്ല അടിപൊളിയായിട്ടൊരു. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ തിരിച്ച് മൈസൂരിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. തിരിച്ച് നമ്മളിപ്പോ കൽപ്പറ്റ വയനാടിനാണ് പോകുന്നത്. വഴി അത്ര സേഫ് അല്ല. ഏതാണ്ട് സമയം ഞങ്ങൾക്ക് ഇവിടെ 7 മണിയായി. അപ്പോൾ അവിടെ ഒരു 6 മണി തൊട്ട് ഒരു 3 റൂട്ടുണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. അതിലൊരു റൂട്ട് 6 മണി ടു 6 മണി ബ്ലോക്കാണ്. അടുത്ത റൂട്ട് 9 മണി ടു 6 മണി ബ്ലോക്കാണ്. പിന്നെ വേറൊരു വഴിയുള്ളത് ഒരുപാട് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞങ്ങൾ 6 മണി അല്ല 9 മണിക്ക് ബ്ലോക്ക് ആകുന്ന വഴി ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. ഇനി അങ്ങോട്ട് എത്താനായിട്ട് 2.5 മണിക്കൂറുണ്ട്. ഏതാണ്ട് ഒരു 2.25 മണിക്കൂറേ ഇനി നമുക്ക് സമയം ബാക്കിയുള്ളൂ. 2.5 മണിക്കൂർ ഗൂഗിളിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ മാക്സിമം സ്പീഡിൽ പോകുന്നുണ്ട്. പക്ഷെ അവിടെ എത്തുമില്ലെന്ന് അറിയത്തില്ല. എത്തിയില്ല എങ്കിലും എവിടെയെങ്കിലും നമുക്ക് സ്റ്റേ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നാൽ ഞങ്ങൾ കാട്ടിൽ പെട്ടുപോകും. ബന്ദിപ്പൂർ വനമേഖല വഴി എന്തോ ബ്ലോക്കാണ്. എനിക്ക് കൃത്യമായിട്ട് വഴിയുടെ കാര്യമൊന്നും അറിയത്തില്ല. അവിടുത്തെ കാടിൻ്റെ ഏതൊക്കെയാണ് ഏതൊക്കെ വഴി. ഇപ്പം ഞങ്ങൾ ഒരു ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് ബ്ലോക്ക് ആകുകയില്ലാത്തൊരു വഴി, അതായത് 9 മണിക്ക് വരെ ബ്ലോക്ക് ആകുകയില്ലാത്തൊരു വഴിയിലാണ് പോകുന്നത്. ആ ബ്ലോക്ക് എവിടെ കൊണ്ടാണ് ബ്ലോക്ക് ആവുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ അറിയാമെങ്കിൽ തന്നെ നമുക്ക് ഒരു ഐഡിയ കിട്ടിയേനെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൈസൂരിൽ നിന്ന് വിട്ടു. അപ്പം മൈസൂരെ ടാറ്റ ബൈ ബൈ. മൈസൂരിൽ നിന്ന് വിട്ടിട്ടില്ല, മൈസൂരിൽ കൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. മൈസൂരിൽ നിന്ന് ഒരു 2-3 കിലോമീറ്റർ ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കേരളത്തിൽ ചെന്നിട്ട് കാണാം. കേരളത്തിൽ അതായത് വയനാടോ കൽപ്പറ്റ എവിടെ എവിടെയെങ്കിലും ചെന്നിട്ട് ഇനി ഒരു റൂം എടുത്താൽ മാത്രമേ നമുക്ക് ഫോൺ കുത്താൻ വരെ ഓപ്ഷൻ ഉള്ളൂ. ഫോൺ വരെ ഇപ്പോൾ ചാവുകയാണ്. പിന്നെ അവിടെ ചെന്നതിന് ശേഷമേ നമ്മളിനി കാണുകയുള്ളൂ കേട്ടോ. ടാറ്റാ മൈസൂരെ, tata Bye bye.
Bye bye.
Hi, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളങ്ങനെ കേരള മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ് 2-3 ദിവസങ്ങൾക്ക് ശേഷം അല്ലേ?
അതെ,
2-3 ദിവസം നമ്മൾ മൈസൂര് അങ്ങനെ കർണാടക ഫുള്ള് കറങ്ങി അങ്ങനെ നമ്മളിപ്പം വയനാട്ടിലെത്തിയിരിക്കുകയാണ്. വയനാട്ടിലെത്തി നമ്മളിവിടെ റൂം എടുത്തു. റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബന്ദിപ്പൂർ, ഏതാ ബന്ദിപ്പൂർ വനമല്ലേ?
ആ ബന്ധുക്കൾ.
ബന്ദിപ്പൂർ വനത്തിൽ അതിലൂടെയാണ് നമ്മൾ വന്നത്. അവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 9 മണി മുതൽ വണ്ടിയൊന്നും കടത്തി വിടത്തില്ല. എന്തോ ഭാഗ്യത്തിന് ഏതാണ്ട് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഞങ്ങൾ അവിടെ കടന്നു പോന്നു. നമ്മൾ വിട്ടടിച്ച് പോരുമായിരുന്നു. നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. കാരണം അവിടെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ അതിനപ്പുറത്ത് കുടുങ്ങിപ്പോകും. ഇടയ്ക്ക് പിന്നെ കാടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് റൂം പോലും കിട്ടത്തില്ല. പെട്ടുപോലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വിട്ടു പോകുന്നു. എന്തായാലും അവിടെ കടന്നു കിട്ടി. ഞങ്ങൾ സുൽത്താൻ ബത്തേരി അവിടെ എത്തി. നല്ല പോലെ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റി കേട്ടോ. ഇവിടെ വന്നേ പിന്നെ ഒരു നല്ല ഫുഡ് അടിപൊളിയായിട്ട് കഴിച്ചെന്ന് പറഞ്ഞാൽ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടത് ഇവിടുന്നാണ്. പിന്നെ പോയ വഴിക്ക് തന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ റൂം ഞങ്ങളിവിടെ വന്ന് റൂം തപ്പി എവിടെ ഇനി റൂം എടുക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ വന്ന് വന്ന് ഞങ്ങൾ കൽപ്പറ്റയല്ലേ ഇവിടെ, കൽപ്പറ്റ, വയനാട് കൽപ്പറ്റ വന്നിട്ട് ഇങ്ങനെ വഴിയിലൊക്കെ നോക്കി നോക്കി വന്നിട്ട് ഞങ്ങളൊരു വേറൊരു വഴി കൂടെ കയറി ഇവിടെ വന്ന് ഒരു റൂമിൽ വന്നു.
കൽപ്പറ്റ.
അപ്പോൾ അവിടെ ഒരു ഹോം സ്റ്റേ എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നു. അത് കണ്ടോണ്ട് ഞങ്ങൾ ചുമ്മാ ആ നമ്പറിലൊന്ന് വിളിച്ചു കയറി വന്നപ്പോൾ ഒരു വീട്ടിലാണ്, ഒരു വീട്ടിലായി ഹോം സ്റ്റേ അങ്ങനെയാണ്. പക്ഷെ വീടിൻ്റെ ഉള്ളിൽ തന്നെ, അവരുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഫാമിലി താമസിക്കുന്ന അവരുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റൂമാണ്. ഉള്ളിലാണ്, ഇപ്പോൾ സാധാരണ പുറത്തൂടെയൊക്കെയാണ് കാണുന്നത്. ഉള്ളിലൊരു റൂം. അത് റൂമെന്ന് പറഞ്ഞാൽ ചീപ്പ് റേറ്റാണ് റൂമിന്. അതുപോലെ തന്നെ അടിപൊളി റൂം, സൂപ്പർ റൂം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ആ റൂം ഞാൻ കാണിച്ചു തരാം. അടിപൊളി റൂമാണ്. അത് കയറി ഞങ്ങൾ റൂം കയറി കണ്ടു കഴിഞ്ഞപ്പം അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇതായിപ്പോയി. കാരണം നമ്മളെടുക്കുന്ന റൂമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാലിലൊന്ന് പോലും ഇല്ലേ പോലും ഇതിൻ്റെ ഇരട്ടി പൈസയാണ് വരുന്നത്. അപ്പോൾ ഈ റൂമിന് അത്രയും ചെറിയ പൈസ വന്നപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ആ റൂമൊന്ന് കാണിച്ചു തരാം ഞങ്ങൾ കേട്ടോ. ഈ റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് നീറ്റാണ്. ഈ റൂമിൻ്റെ മൂലെ പോലും ഒരു സൈഡിൽ പോലും ഒരു പൊട്ട് പോലും ഒരു പൊടി പോലും ഇല്ലെന്നുള്ള അത്രയ്ക്ക് നീറ്റാണ്. നീറ്റായതുകൊണ്ട് നമുക്ക് ഈ സംഭവം ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇതുണ്ട് അതിൻ്റെ മച്ചും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അത്രയ്ക്ക് നീറ്റ്. പിന്നെ അതുപോലെ ബെഡും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നതൊക്കെ നല്ല കിടിലനായിട്ട് നല്ല നീറ്റായിട്ട് വൃത്തിക്ക്. നമ്മളൊരു ഹോട്ടലിൽ സാധാരണ ഈ റേറ്റിലൊരു ഹോട്ടലിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ ഒരിക്കലും ഇത് കിട്ടത്തില്ല. അതൊരു വീടായതുകൊണ്ടാവാം ഇത്രയ്ക്കും ഭംഗിയായിട്ട് വൃത്തിയായിട്ടും സൂക്ഷിച്ചേക്കുന്നവർ. ഇത് കണ്ടില്ലേ, ഇവിടെയാണെങ്കിലും ഒരു ചെറിയ TV സ്റ്റാൻഡും ഒക്കെ ആയിട്ട് ചെറിയൊരിതാണ്. അതുപോലെ തന്നെ ഒരു നല്ല അടിപൊളി ഒരു അലമാര സെറ്റ് ചെയ്തേക്കുന്നു. ബാത്റൂം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിടിലോൽ കിടിലം ബാത്റൂമാണ്. കണ്ടോ, ഇതൊക്കെ കബോർഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് എന്തായാലും ഇവർ ചെയ്തിട്ടുണ്ട്. ഒരു വീടാണ്, ഒരു രണ്ട്. അതുപോലെ തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതുണ്ടോ, നല്ലൊരു 10 3000 4000 രൂപയുടെ റൂമിന് കിട്ടുന്ന ആ ഒരു സെറ്റപ്പുള്ള വലിയൊരു ബാത്റൂം, അടിപൊളി, എല്ലാ രീതിയിലും ഹീറ്ററും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഈ വീട്ടിലായതുകൊണ്ടായിരിക്കാം കേട്ടോ അത്രയും ഇതായിട്ട് നമുക്ക് കിട്ടിയത്. അതുപോലെ അപ്പുറത്ത് നല്ലൊരു ബെഡ ബാൽക്കണി ഉണ്ട്, നമുക്കത് നാളെ കാണിക്കാം കേട്ടോ. ബാൽക്കണി നാളെ കാണിക്കാം. നല്ല ആ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് വണ്ടി കയറ്റിയിടാനായിട്ട് നല്ല സേഫായിട്ട് സെക്യൂർഡായിട്ട് വണ്ടി ഇടാനായിട്ടും ഒരു സൗകര്യമുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് സംഭവം ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. നമുക്കിവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്, യാദൃശ്ചികമായിട്ട് ഞങ്ങൾ വന്ന് പെട്ടതാണ്. സാധാരണ എവിടെയും പോയി ഹോട്ടലിലോ എവിടെയെങ്കിലും പോയി റൂം എടുത്താൽ ഇതിൻ്റെ നാലിലൊന്ന് പോലെ വൃത്തിയിലും എനിക്കും കിട്ടത്തില്ല. ഇത് നല്ല നമ്മുടെ ഒരു വീട്ടിൽ കിടക്കുന്ന ഒരു ഫീൽ കിട്ടുന്നുണ്ട്. അടിപൊളി, സൂപ്പർ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ, ഇടയ്ക്കൊരു ഫോൺ വന്നു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നാളെ കാണാം, പറയാം. അപ്പോൾ ഇന്നിപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളിവിടെ കേരളത്തിൽ വന്നൊരു സന്തോഷം പങ്കുവെച്ചതാണ് കേട്ടോ. ഹായ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളുള്ളത് വയനാട്ടിലാണ്, വയനാട് കൽപ്പറ്റയിലാണ്. ഇന്നലെ വന്ന് നമ്മളിവിടെയാണ് റൂം എടുത്തത്. റൂം എടുത്തതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സൗകര്യമാട്ടോ, എല്ലാ രീതിയിലും നല്ല സൗകര്യമായി പോയി, അടിപൊളിയായി പോയി. അതിൻ്റെ പുറത്തെ ആ ഡീറ്റെയിൽ, എന്താ പറയുക, പുറത്തെ ആ കാഴ്ചകളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ രാവിലെ വീഡിയോ എടുത്തത്. നമ്മളിനി ഇവിടുന്ന് പോകാനായിട്ട് പോകുന്നത് സർപ്രൈസായിട്ട് അൽപ്പുവിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ കോഴിക്കോട് ഇവിടെ അടുത്ത, വീട് ഇവിടെ അടുത്താണ്. 10-40 കിലോമീറ്ററൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് റൂം എടുത്തത്. രാവിലെ നമുക്ക് സർപ്രൈസായിട്ട് ചെല്ലാൻ വേണ്ടിയിട്ടാണ്. വീട്ടിൽ പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, ആദ്യമായിട്ടാണ് തന്നെ അൽപ്പുവിൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണിക്കാം. അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കാം കേട്ടോ. അവിടെ ചെന്നിട്ടുള്ള വീഡിയോ സർപ്രൈസ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. നമ്മുടെ റൂമിൻ്റെ വെളിയിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണിത്. ഇതുകൊണ്ട് നമ്മുടെ വണ്ടി താഴെ നല്ല സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ല കുറേ ചെടിച്ചട്ടികളൊക്കെ അടുക്കി നല്ല സെറ്റായിട്ട് ഇത് റോഡിലേക്ക് കാണുന്നതാണ് കേട്ടോ. ഇതുകൊണ്ട് ചെടിച്ചട്ടികളൊക്കെ അടുക്കി നല്ല അടിപൊളിയായിട്ടൊരു നല്ലൊരു വൈബാണ് ഇവിടെ. നല്ലൊരു അടിപൊളി ഒരു ബാൽക്കണി ഉണ്ട് നമുക്ക്. ബാൽക്കണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഇരിക്കാനായിട്ട് നല്ലൊരു സൗകര്യം, നല്ല രസമാണ്. ഇവിടുത്തെ ആ കാഴ്ചകളും എന്താ പറയുക, ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് രാവിലെ ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചതാണ് ഞങ്ങൾ. അത് വീഡിയോ എടുത്തില്ല. എന്തായാലും എനിക്ക് ഇവിടെ വന്ന് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. കാരണം ഇത്രയും ഒരു ചീപ്പ് റേറ്റിൽ നമുക്ക് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. നല്ല അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വീടാണ്. അപ്പം അതിൻ്റെ രണ്ടാം നിലയിലാണ്. നമ്മൾ ആ വീടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഇങ്ങോട്ട് കയറി വന്നത്. അത്രയും നീറ്റായിട്ട് അവർ നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ വണ്ടി താഴെ കിടക്കുന്നു, താഴെ കിടപ്പുണ്ട്. പിന്നെ ഇതാ നമ്മൾ കയറി വന്ന വഴിയാണ് കേട്ടോ, ഇതിലെയാണ് കയറി വരുന്നത്. ഇതാ റോഡ് തൊട്ടടുത്താണ്. ആ വണ്ടിയൊക്കെ നല്ല സേഫായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇരിക്കാനും കാറ്റൊക്കെ കൊണ്ട് ഇവിടെ നല്ല കാഴ്ചകൾ, കുറേ മരങ്ങളും, നല്ല രസം, ഒരു നല്ലൊരു വൈബാണ്, നല്ലൊരു സുഖം, ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ച് അടിപൊളിയായിട്ട് നല്ലൊരു കാഴ്ച എല്ലാം ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്ന് സ്റ്റേ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്തായാലും നല്ലൊരു നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവത്തില്ല, അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല പെരുമാറ്റം, നല്ലൊരു ഹോം സ്റ്റേ ആയിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരുന്നു, അടിപൊളിയായിരുന്നു. ചീപ്പ് റേറ്റിലാണ് കിട്ടിയത്, അതാണ് ഏറ്റവും നമുക്ക് എടുത്തു പറയാനുള്ളത്. നിസ്സാര പൈസ, ഒരു ഹോട്ടലിൽ പോയാൽ പോലും നമുക്ക് ഇത്രയും പൈസയ്ക്ക് കിട്ടത്തില്ല. നീറ്റ് ആൻഡ് ക്ലീൻ, അത് എടുത്തു പറയേണ്ടതുണ്ട് കേട്ടോ. ജസ്റ്റ് ഇത് നമ്മുടെ അഭിപ്രായം കൊണ്ട് പറഞ്ഞു പോയതാണ്. ഞാൻ അതുകൊണ്ട് ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അതിനടിയിലോട്ട് കൊടുക്കാത്ത, വേണമെങ്കിൽ ഇറങ്ങാൻ നേരം നമുക്ക് അതിൻ്റെ ബോർഡ് കാണിക്കാം. അപ്പോൾ ഞങ്ങളിനി ഇവിടുന്ന് നേരെ പോകാൻ പോകുന്നത് കോഴിക്കോടിനാണ്. കോഴിക്കോട് അൽപ്പൂരിൻ്റെ അടുത്തേക്കാണ്. അവിടെ ചെന്നിട്ട് ഇനി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴേക്ക് അറിയിക്കുക. അപ്പോൾ 3-4 ദിവസമായി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് കാഴ്ചകൾ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ചാറ്റാ ബബായ്. ഒരാൾ എഴുന്നേറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനൊന്ന് കുളിച്ച് രാവിലെ റെഡിയായി. രാവിലെ ഇവിടെ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അതുപോലെ എല്ലാവർക്കും ടാറ്റാ ബബായ്. പിന്നെ ആദ്യം കുഞ്ഞിനെ കാണാത്തൊരു ടെൻഷനുണ്ട്, വിഷമമാണ്. അവനെ എപ്പോഴും പിന്നെ വീഡിയോ കോൾ വിളിച്ച് കാണുന്നുണ്ട്, അപ്പ അപ്പാന്ന് പറഞ്ഞിട്ട് അതിൽ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം.